മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഒരു പച്ചമുളക് വറവാണ്. പച്ചമുളക് എന്ന് പറയുമ്പോൾ പച്ചമുളകല്ല കേട്ടോ, അത് പഴുത്ത മുളകാണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ കടകളിൽ നിന്നൊക്കെ പച്ചക്കറി കിറ്റ് വാങ്ങിക്കുമല്ലോ. പച്ചക്കറി കിറ്റ് വാങ്ങിക്കുമ്പം അവർ കുറേ പച്ചക്കറിയെല്ലാം കൂടെ വാരി, വേസ്റ്റായ പച്ചക്കറികൾ കുറേ വേസ്റ്റായ പച്ചമുളകെല്ലാം കൂടെ നമുക്ക് വാരിയിട്ട് തരും. അവർക്കങ്ങനെ പറ്റത്തുള്ളൂ, അത് അവരുടെയും കുറ്റമല്ല. ആ പച്ചമുളകെല്ലാം കൂടെ ശേഖരിച്ച് ഞാൻ വറുത്ത് കുപ്പിക്കകത്ത് വെക്കും, സൂക്ഷിച്ച് വെക്കും. നമുക്കത് ചോറ് കഴിക്കാനും തൈരുമൊക്കെ, കറിയൊന്നുമില്ലെങ്കിൽ തൈരും ഈ മുളകും കൂടെ ഒക്കെ ഉടച്ച് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു രസമോ ഒരു പുളിശ്ശേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒഴിച്ചു കറി സാമ്പാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് അത് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് ഈ മുളകിന്. അപ്പോൾ അങ്ങനൊരു മുളകാണ് ഞാനിന്ന് നിങ്ങളെ വറുത്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പച്ചക്കറി കടയിലൊക്കെ കിട്ടുന്ന ഇത്തരം പച്ചമുളകൊക്കെ നമ്മൾ പഴുത്ത് ഉള്ള പച്ചമുളകൊക്കെ നമ്മൾ സാധാരണ വാഴച്ചോട്ടിലും നമ്മുടെ പച്ചക്കറിയുടെ ചോട്ടിലും ഒക്കെ വേസ്റ്റായിട്ടൊക്കെ തള്ളിക്കളയുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണ്ട. ഞാൻ ചെയ്യുന്ന ഒരു രീതി നിങ്ങളെ കൂടെ കാണിച്ചു തരാമോ. ഇപ്പോൾ 2 ദിവസം നമ്മൾ പച്ചക്കറി കിറ്റ് വാങ്ങിച്ചത് ഞാനിവിടെ ശേഖരിച്ച് വെച്ചത് അതിന് ചെയ്യുമ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമോ കേട്ടോ മക്കളെ. അപ്പോൾ നമുക്ക് ആ പച്ചമുളക് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇത് ഈ ഇത്രയും ഉണ്ടായിരുന്നു, ഇത്രയും ഞാൻ ഇങ്ങനെ മാറ്റിയിട്ട് ഇത്രയും ഞാൻ മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് ഞാനിത് കഴുകി നല്ല ഉപ്പ്, മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് കുറേ നേരം വെച്ചതിന് ശേഷം നമുക്കിത് തോർത്തിയെടുക്കണം. വെള്ളം ഒട്ടുമേ ഇല്ലാതെ നമുക്കിത് തോർത്തിയെടുക്കണം. അപ്പം ഞാനിത് കഴുകി തോർത്തി കൊണ്ടുവരാം. അപ്പോൾ മക്കളെ, ഞാൻ ഇതാണ്ട ഈ മുളകെല്ലാം കഴുകി ഞാനെല്ലാം തോർത്തി വെള്ളമായി ഒട്ടുമില്ലാതെ ഞാൻ പിന്നെ ഈ ഫാനിൻ്റെ മുമ്പ് എടുത്ത് വെച്ച് തുണി കൊണ്ടെല്ലാം ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചൊക്കെ തുടച്ച് എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളിനി ദാണ്ടെ ഈ ഞെടുപ്പ് പോയിട്ടുള്ളത് നമ്മൾ എടുക്കത്തില്ല, കാരണം അതിനകത്ത് വെള്ളം കയറി കാണും. അപ്പം നല്ല പിന്നെ അധികം അങ്ങ് മൂത്തങ്ങ് ഉടഞ്ഞു പോകുന്നതൊന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പം നമ്മൾ ദാണ്ട് ഈ ഞെടുപ്പങ്ങ് എടുത്തിട്ട് നമ്മളിങ്ങനെ രണ്ടായിട്ടങ്ങ് പിളർക്കും. കണ്ടോ, ഇതേപോലെ ഇതിൻ്റെ കുരുവൊക്കെ വീഴും ഇതിനകത്ത്. നമ്മൾ വീഴുന്ന കുരു എടുക്കണ്ട, അതിനകത്തിരിക്കുന്ന കുരു അവിടെ ഇരുന്നോട്ടെ. ഇതേ രീതിയിൽ നമ്മൾ ഞെടുപ്പെടുത്തിട്ട് ഇതിൻ്റെ ഞെടുപ്പ് വാടിയതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഞെടുപ്പെടുക്കുന്നത്. ഞെടുപ്പ് വാടിയതല്ലാതെ നമുക്ക് ഇതേ രീതിയിൽ ഇങ്ങനെ പിളർന്നെടുക്കാമായിരുന്നു. ഇങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ പിളർന്നെടുത്താൽ ഞെടുപ്പ് വാടിയതല്ലാണ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇതുണ്ടാ, ഇതിപ്പോൾ വാടിയ ഞെടുപ്പാണ് ഞാനങ്ങ് എടുത്ത് കളയാൻ. പച്ചയുണ്ട് പഴുത്തതും ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ എടുക്കുവാണ്.
പച്ചയുടെ ഞെടുപ്പ് വേണേൽ അവിടെ ഇരുന്നോട്ടെ. ഇതേ രീതിയിൽ കുറച്ച് മുളക്, എല്ലാം ഒന്നും എടുക്കത്തില്ല, നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന മുളകെല്ലാം ഞാൻ എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം കുറച്ചിങ്ങ് കട്ട് ചെയ്തിങ്ങ് എടുത്തുകൊണ്ട് വരാം ഇതെല്ലാം കൂടെ. അപ്പം മക്കളെ, ഇതിൽ നിന്ന് ഞാൻ ഇത്രയും മുളക് എടുത്തിട്ടുണ്ട്. ബാക്കി കണ്ട കൂടുതൽ പഴുത്തത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അധികം പഴുത്ത് ഞൊങ്ങി പോകാത്തതാണ് ഞാൻ എടുത്തത്. ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ഉണ്ടെങ്കിലും എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്രയും കിട്ടിയുള്ളൂ, അപ്പോൾ ഇത്രയും എടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് വറക്കാനായിട്ട് തയ്യാറാക്കാം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് വറക്കുമ്പോൾ നമുക്ക് കാണാം. നമ്മളിത് വറക്കാനായിട്ട് ചട്ടി അടുപ്പേൽ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി, ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ്. അതിൻ്റെ കളർ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലെണ്ണയ്ക്കകത്താവുമ്പം കുറച്ച് ദിവസം ഇരുന്നാലും ചീത്തയാവത്തില്ല, നമ്മുടെ ആരോഗ്യത്തിനും പ്രശ്നം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ നല്ലെണ്ണ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ നമ്മുടെ ഈ മുളക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പം നമ്മളിതിനകത്ത് ഉപ്പോ ഒന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വേവണം കേട്ടോ. എന്നെങ്കിലേ നമ്മളിതിനകത്ത് ഈ ചേരുവകളൊക്കെ ചേർക്കത്തുള്ളൂ. നമുക്കിനി എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. വെള്ളമയം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പം നമ്മൾ വെള്ളമയം ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇത് നമ്മളിങ്ങനെ ഒന്ന്, ഇതിപ്പോൾ ഫ്രൈ പാൻ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. കുറച്ച് എണ്ണയ്ക്കകത്ത് പെട്ടെന്ന് മൂത്ത് വരും. ഇതിപ്പോൾ ഫ്രൈ പാൻ അല്ല, ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ്. എങ്കിൽ പോലും ഇത് നല്ല ചീനിച്ചട്ടിയാണ്, പറ്റിയൊന്നും പിടിക്കത്തില്ല. അപ്പം ഇതിനകത്ത് കിടന്നിങ്ങനെ ഒന്ന് മൂത്ത് വേവട്ടെ. നമ്മൾ ഇൻഡാലിയത്തിൻ്റെ ഫ്രൈ പാൻ ആണെങ്കിൽ നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കും. ഇതിപ്പോൾ ഇങ്ങനെ കുഴിഞ്ഞ ചീനിച്ചട്ടിയാണ്, ഇങ്ങനെ നടുക്കോട്ടങ്ങ് കിടക്കുവാണ്. നമുക്കിനി ഇത് ഒന്ന് അടച്ചു വെക്കാം. പിന്നെ മുളകൊക്കെ എൻ്റെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചോണം കേട്ടോ. ഇതിൻ്റെ അരിയൊക്കെ മേലോട്ട് പൊട്ടിത്തെറിച്ച് വീണ് നമ്മുടെ മുഖത്തൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ് 2 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പം മക്കളെ നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതിൻ്റെ എണ്ണ ഇതിനകത്ത് കുറച്ച് ഇതിൻ്റെ ആവിയൊക്കെ വീണത് നന്നായിട്ടൊന്ന് വെന്ത് മൂത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല വഴുവഴുപ്പൊന്നുമില്ലാതെ നന്നായിട്ട് വെന്ത് ഇതൊന്ന് മൂത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ മീഡിയം പരുവത്തിലിട്ടാണിത് അടച്ചു വെച്ചത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെന്ത് മൊരിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറുത്തെടുക്കാനായിട്ട് ഇനി നമുക്കിതിലേക്ക് ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ്.
ഒരു ടീസ്പൂൺ മതി, ഇതിന് വലിയ പുളിയൊന്നും ഇല്ലാത്തതാണല്ലോ. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു കാര്യം കൂടെ ചേർക്കും. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ലേശം പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കും, നമ്മുടെ പിഴുപുളി. ഒന്നെങ്കിൽ ഇതിനകത്ത് പിന്നെ നമ്മൾ ഒന്ന് വിനാഗിരി ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർക്കാം, ഒരു പുളിക്ക് വേണ്ടി. നമ്മൾ എന്തിനും ഒരു പുളിരസം വേണമല്ലോ. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇച്ചിരി കട്ടതാണ്ടേ, ഒരു കട്ടിയായിട്ട് ഞാൻ ഇച്ചിരി പിന്നെ പുളിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, കട്ടിയായിട്ട്. കണ്ടില്ലേ? എന്നിട്ട് നമുക്കിതൊന്ന് കൂട്ടിയിളക്കാം, എല്ലാത്തിലും കൂടി പുളി പുളി പിടിക്കാൻ വേണ്ടി. ഭയങ്കര ടേസ്റ്റായത് കേട്ടോ. അപ്പൊ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി നോക്കെങ്കിൽ മാത്രമേ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് ആസ്വദിച്ചറിയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇതിന് ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് മൊരിഞ്ഞു വരട്ടെ. കടച്ചു വെക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ മൂത്ത് മൊരിഞ്ഞു വന്നോളൂ. നല്ല ക്രിസ്പി ആയിട്ട് വരണം. ആ ഉപ്പും പുളിയും ആ മസാലയൊക്കെ പിടിച്ച് നല്ല ക്രിസ്പി ആയിട്ടൊന്ന് വറന്ന് മൂത്ത് വരണം. അതവിടെ കിടന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. ഇതേ ക്രിസ്പി ആയിട്ട് വറന്ന് വരാൻ കുറേ സമയം എടുക്കും കേട്ടോ. ഇതിന് ഉപ്പ് നോക്കിയായിരുന്നു ഞാൻ അന്നേരം ഒരു ലേശം ഉപ്പൂടെ ഇട്ട് കൊടുത്തു കേട്ടോ, ഒരു പിഞ്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ പുളിയും എല്ലാം ഇതിനകത്തൊന്ന് പിടിച്ച് നന്നായിട്ട് വറന്ന് വരണം. അപ്പൊ അവിടെ കിടന്ന് വറായിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാൽ അത് തണുങ്ങായിട്ടും കിടക്കും. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിട്ട് വറുത്ത് കോരിയെടുക്കും. അപ്പൊ അതവിടെ കിടന്ന് വറന്ന് വരട്ടെ. അപ്പൊ മക്കളെ, നമ്മുടെ ഈ വറവ് ഇവിടെ മൂത്തിട്ടുണ്ട്. ഞാനിവിടെ എണ്ണ എടുത്തെന്നേ ഉള്ളൂ. നമുക്ക് എണ്ണയല്ലാതെ വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിതിനിങ്ങ് കോരി എടുക്കുക കേട്ടോ. ഉണ്ടല്ലേ, നല്ല കിലുകിലാന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിക്കകത്താക്കി ഇങ്ങനെ വെച്ച് സൂക്ഷിച്ച് വെച്ചിരുന്ന് ഉപയോഗിക്കാം. മക്കളെ, നമ്മുടെ മുളക് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഒരു ടിന്നിനകത്ത്, ഇതിപ്പോൾ ഞാൻ കുറച്ചേ വറുത്തുള്ളല്ലോ, ഒരു ടിന്നിനകത്ത് ആക്കി ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചിട്ട് നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ചോറ് കഴിക്കുമ്പോൾ ഇച്ചിരി തൈരോ രസമോ സാമ്പാറോ എന്തെങ്കിലും മീനൊക്കെ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ നമുക്ക് ഇത് എടുത്ത് ഉപയോഗിക്കാം. ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു മക്കളെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ മുളക് കീറിയിട്ട് മൂക്കിലും മുഖത്തും ഒന്നും കൈ തൊടരുത് കേട്ടോ, തൊട്ടാൽ പണിയാണ്. അപ്പം മക്കളെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വളരെ നന്ദി, നമസ്കാരം കേട്ടോ.